ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പത്ത് മുതൽ പന്ത്രണ്ട് പക്ഷികൾ വരെ ഒരു വെടിക്ക് താഴെ എത്തിയാലോ? അതെ, അത്തരമൊരു സാങ്കേതിക വിദ്യയുണ്ട്. അവിടെ ഓരോ പക്ഷികളും ഓരോ ശത്രുവിന്റെ മിസൈലുകളാണ്. ഒറ്റ മിസൈൽ പ്രയോഗിച്ചാൽ ഒരേ സമയം പത്ത് മിസൈലുകൾ തകർക്കാം. ഡ്രോണുകളും മിസൈലുകളും മാത്രം ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഉള്ള ഈ നൂറ്റാണ്ടിൽ പ്രതിരോധം മെച്ചപ്പെടുത്താനായി അത്തരമൊരു സാങ്കേതിക വിദ്യയുടെ വികസന ഘട്ടത്തിലാണ് ഇന്ത്യ. ഒരു മിസൈൽ ഉപയോഗിച്ച് ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കുവാനായി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് M I R V, multiple independently targetable re entry vehicle. ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിൽ ഈ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. പത്ത് മുതൽ പന്ത്രണ്ട് പോർമുനകൾ ഒരൊറ്റ മിസൈലിൽ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇത്തരം മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിലൂടെ ഉദ്ദേശിച്ച സ്ഥലത്ത് എതിരാളിയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ആക്രമണം നടത്താനാകുമെന്നതാണ് പ്രധാന നേട്ടം. നിലവിലെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം പ്രയോഗിക്കുന്ന കിൽ വെഹിക്കിൾ എന്നറിയപ്പെടുന്ന മിസൈലുകൾക്ക് ഒരു മിസൈൽ പോർമുന മാത്രമേ പ്രതിരോധിക്കാനാവൂ. എം ഐ ആർ വി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചുള്ള തുടർച്ചയായ ആക്രമണം നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പെട്ടെന്ന് സമ്മർദ്ദത്തിലാക്കും. അതിനാൽ ഇവ പ്രതിരോധം മറികടന്ന് ആക്രമണം നടത്താനുള്ള സാധ്യത സാധാരണ മിസൈലുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഭാവിയിൽ ഇത്തരം മിസൈലുകളിൽ നിന്നുള്ള ഭീഷണി മുന്നിൽ കണ്ട് അതിനെ പ്രതിരോധിക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്കും ഇന്ത്യ രൂപം കൊടുക്കുകയാണ്. എം ഐ ആർ വി സാങ്കേതിക വിദ്യയുടെ പരിഷ്കരിച്ച രൂപമാണ് ഇതിനായി ഉപയോഗിക്കുക. ഒരേ സമയം ഒന്നിലധികം പോർമുനകൾ വഹിച്ചെത്തുന്ന മിസൈലുകളെ ഒരേ സമയം ഒന്നിലധികം കിൽ വെഹിക്കിളുകൾ ഉൾക്കൊള്ളുവാൻ മിസൈൽ ഉപയോഗിച്ച് നേരിടുക എന്നതാണ് ഈ തന്ത്രം. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ആണ് ഇതിന്റെ പണിപ്പുരയിൽ. ഇത്തരം പ്രതിരോധ മിസൈലുകളിൽ ഒന്നിലധികം കിൽ വെഹിക്കിളുകൾ ഉണ്ടാകും. ഇവയ്ക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള ശേഷിയും ഉണ്ടാകും. വ്യോമാതിർത്തി ലംഘിച്ചു വരുന്ന ശത്രുവിന്റെ മിസൈലുകളെ ഇവ നേരിടും. ബാക്കിയെല്ലാം സാധാരണ പ്രതിരോധ സംവിധാനങ്ങളെ പോലെ തന്നെ. കരയിൽ നിന്ന് ആകാശത്തേക്ക് വിക്ഷേപിക്കാവുന്ന തരത്തിലുള്ള മിസൈൽ ഇന്റർസെപ്റ്ററുകളാണ് എല്ലാ പ്രതിരോധ സംവിധാനങ്ങളിലുമുള്ളത്. ഇവയിലും അങ്ങനെ തന്നെ. എന്നാൽ ഓരോ ഇന്റർസെപ്റ്ററിനുള്ളിലും ഒന്നിലധികം ചെറിയ കിൽ വെഹിക്കിളുകൾ ഉണ്ടാകും. നിലവിൽ ഈ സാങ്കേതിക വിദ്യ വികസന ഘട്ടത്തിലാണ്. പദ്ധതി വിജയിച്ചാൽ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിൽ ലോകത്തെ നിർണായക ശക്തിയായി ഇന്ത്യ മാറും. ചൈനയുടെ പക്കൽ എം ഐ ആർ വി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകളുണ്ട്. സമാനമായ സാങ്കേതിക വിദ്യ പാകിസ്ഥാൻ സ്വായത്തമാകാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനാൽ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്.